സിനിമകളിൽ ചിത്രീകരിക്കുന്നത് പോലെ അശ്വത്ഥാമാവ് പൂർണ്ണമായും നന്മയുള്ളൊരു വ്യക്തിയൊന്നുമായിരുന്നില്ല. ബോറി ക്രിട്ടിക്കൽ എഡിഷൻ പിന്നെ മലയാളം തർജ്ജമ ഉൾപ്പെടെയുള്ള മഹാഭാരതത്തിന്റെ എല്ലാ പതിപ്പുകളിലും അശ്വത്ഥാമാവ് ശ്രീകൃഷ്ണനെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നൊരു സന്ദർഭം വിവരിക്കുന്നുണ്ട്. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ബ്രഹ്മശിര ശക്തിയോടുകൂടിയ ബ്രഹ്മാസ്ത്രം അശ്വത്ഥാമാവിന്റെ കൈവശമുണ്ടായിരുന്നു. ഒരിക്കൽ ദ്വാരകയിലെ സമുദ്രതീരത്ത് വെച്ച് അശ്വത്ഥാമാവ് കൃഷ്ണനെ സമീപിച്ചു പറഞ്ഞു: "krishna, എന്റെ പിതാവായ മഹാഗുരു ദ്രോണൻ കഠിനമായ തപസ്സിലൂടെ നേടിയെടുത്ത ബ്രഹ്മശിരസ് എന്ന ദിവ്യാസ്ത്രം എനിക്ക് നൽകിയിട്ടുണ്ട്. ദേവന്മാരും ഗന്ധർവന്മാരും പോലും നമിക്കുന്ന ആ അസ്ത്രം ഞാൻ അങ്ങേക്ക് നൽകാം. പകരമായി അവിടുത്തെ സുദർശന ചക്രം എനിക്ക് തന്നാലും." ഇത് കേട്ടുകൊണ്ട് പുഞ്ചിരിയോടെ ശ്രീകൃഷ്ണൻ മറുപടി നൽകി: "ദേവന്മാർ, ദാനവർ, മഞ്ചവർ, ഗന്ധർവർ, മനുഷ്യർ, പക്ഷികൾ, സർപ്പങ്ങൾ എന്നിവരെല്ലാം ഒരുമിച്ച് ചേർന്നാൽ പോലും എന്റെ നൂറിലൊരംശം പോലും വരികയില്ല. അതിനാൽ അങ്ങേക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന വില്ലോ ഗദയോ ശൂലമോ അല്ലെങ്കിൽ ചക്രായുധം തന്നെയോ ഞാൻ നൽകാം. പകരമായി ഒന്നും തന്നെ വേണ്ട. അവിടുത്തെ ആയുധം അവിടുന്ന് തന്നെ കൈവശം വച്ചേക്കുക." ഇത് കേട്ട് സന്തുഷ്ടനായ അശ്വത്ഥാമാവ് ആയിരം ദളങ്ങളും അച്ചുതണ്ടുമുള്ള തത്വത്തെ ഉൾക്കൊള്ളുന്ന ചക്രായുധം തന്നെ ആവശ്യപ്പെട്ടു. കൃഷ്ണൻ അത് നൽകിയപ്പോൾ അശ്വത്ഥാമാവ് ആദ്യം ഇടത് കൈകൊണ്ടും പിന്നീട് വലത് കൈകൊണ്ടും അത് ഉയർത്താൻ ശ്രമിച്ചു. എന്നാൽ അതിന്റെ അതിഘോരമായ തീക്ഷ്ണ തേജസ് താങ്ങാനാവാതെ അദ്ദേഹം പരാജയപ്പെട്ടു. കൃഷ്ണനോട് ക്ഷമ ചോദിച്ചു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു: "ദേവന്മാരിലും മനുഷ്യരിലും ഞാൻ ഏറ്റവും ശ്രേഷ്ഠനായി കരുതുന്ന എന്റെ പ്രിയപ്പെട്ട അർജുനൻ പോലും എന്നോടിത് ആവശ്യപ്പെട്ടിട്ടില്ല. നീലകണ്ഠനായ സാക്ഷാൽ പരമശിവനെ പോരിലെതിർത്ത കിരീടി, ഭാര്യപുത്രാദികളേക്കാൾ എനിക്ക് പ്രിയങ്കരനായ അവൻ പോലും എന്നോടിത് ആവശ്യപ്പെട്ടിട്ടില്ല. അവൻ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ നൽകുമായിരുന്നു. കാരണം അവന് നൽകാൻ കഴിയാത്തതായി എനിക്കൊന്നുമില്ല. ഹിമാലയത്തിൽ പന്ത്രണ്ട് വർഷത്തെ ബ്രഹ്മചര്യത്തിനും തപസ്സിനും ശേഷം രുക്മിണിക്ക് ജനിച്ച എന്റെ മകൻ പ്രദ്യുമ്നൻ പോലും ഈ ദൈവികമായ ചക്രം ആവശ്യപ്പെട്ടിട്ടില്ല. രാമനും ഇതാവശ്യപ്പെട്ടിട്ടില്ല. എന്നിട്ടും ഒരു വിഡ്ഢിയെപ്പോലെ അവിടുന്ന് ആരോട് യുദ്ധം ചെയ്യാനാണ് ഈ ആയുധം ആവശ്യപ്പെടുന്നത്?" ലജ്ജിതനായി അശ്വത്ഥാമാവ് മറുപടി നൽകി: "അല്ലയോ krishna, ഞാൻ സത്യം പറയാം. ദേവകളും ദാനവരും ആരാധിക്കുന്ന ഈ ആയുധം ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ അജയ്യനാകുമായിരുന്നു. അതുപയോഗിച്ച് അങ്ങയോട് തന്നെ പോരാടാനാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നാൽ ഈ ചക്രം വഹിക്കാൻ ഭൂമിയിൽ ആർക്കും സാധ്യമല്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നോട് ക്ഷമിച്ചാലും." സംഭാഷണത്തിന് ശേഷം ലജ്ജിതനായ അശ്വത്ഥാമാവ് ദ്വാരകയിൽ നിന്ന് മടങ്ങാനൊരുങ്ങി. എങ്കിലും കൃഷ്ണൻ അദ്ദേഹത്തിന് ലക്ഷണമൊത്ത രണ്ട് കുതിരകളെയും സമ്പത്തും ആഭരണങ്ങളും നൽകി യാത്രയാക്കി.